എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്റർ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Shoranur വാടാനാംകുറിശ്ശിയിൽ ചരക്ക് ലോറി മറിഞ്ഞ് അപകടം. വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റിന് സമീപമാണ് അപകടമുണ്ടായത്. ഇതോടെ കുളപ്പുള്ളി പട്ടാമ്പി പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചരക്ക് ലോറി പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച സർവീസ് റോഡിലൂടെ പോകുമ്പോഴാണ് മറിഞ്ഞത്. പുതിയ മേൽപ്പാലത്തിന്റെ ഭാഗത്ത് റോഡിൽ നിറയെ കുണ്ടും കുഴികളുമാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയാണ് വാഹനം മറിയാൻ കാരണമായതെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. കുളപ്പുള്ളി പട്ടാമ്പി പാതയിൽ ഏറെ ശോചനീയമായി കിടക്കുന്ന റോഡാണ് ഈ പ്രദേശം. ആംബുലൻസുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ മണിക്കൂറുകളോളം റോഡിൽ കുടുങ്ങി പോകാറുണ്ട്. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് സിമന്റ് കയറി വന്ന ലോറി മറിഞ്ഞ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പാലം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk CCV.